ഹായ് കൂട്ടുകാരെ, വിശേഷം രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കാൻ പോവുക. ചപ്പാത്തിയും കടലക്കറിയുമാണ്, മുട്ട പുഴുങ്ങിയത്. അപ്പോൾ മുട്ട പുഴുങ്ങാൻ അടപ്പേ ഇട്ടു. ഇനി ചപ്പാത്തിക്ക് ഞാൻ കുഴയ്ക്കാൻ പോവുക. കടലക്കറി ഓൾറെഡി ഇന്നലെ വൈകിട്ട് ഞാൻ ഉണ്ടാക്കി വെച്ചു. അപ്പോൾ കൂട്ടുകാരെ, ചപ്പാത്തിക്ക് പരത്തി കഴിഞ്ഞു. നമുക്ക് ചപ്പാത്തി ഉണ്ടാക്കാം. നെയ്യ് പുരട്ടിയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. രാവിലെ കണ്ടില്ലേ, നല്ല വെയിൽ. ഇന്നലെ വൈകിട്ടും ചപ്പാത്തിയായിരുന്നു കേട്ടോ, രണ്ടെണ്ണം അധികമാണ്. ഭയങ്കര ചൂട്. നോക്ക്, എൻ്റെ മുഖത്തോട്ട് വെയിലടിക്കുന്നുണ്ട്. മുഖത്തോട്ട് എൻ്റെ ദേഹം മൊത്തം വെയിൽ. വിൻഡോയുടെ അവിടെ ഭയങ്കര വെയിൽ. അപ്പം നമുക്ക് ചപ്പാത്തി ചുട്ടെടുക്കാം. ശരിക്കും കണ്ണുപോലും തുറക്കാൻ പറ്റുന്നില്ല. അപ്പോൾ കൂട്ടുകാരെ, ചപ്പാത്തി ചുട്ട് കഴിഞ്ഞു. കാണാൻ പറ്റുമോ? ചപ്പാത്തി ചുട്ട് കഴിഞ്ഞു. ഇനി കടലക്കറി ചൂടാക്കണം. ടിഫിൻ ബോക്സ് എടുത്തിട്ട് വരട്ടെ.
ഉറക്കം വരുവാ, ഉറക്കം. അപ്പം ചപ്പാത്തിയും മുട്ടയും എടുത്ത് വെച്ചു. ഇനി കടലക്കറി എടുക്കണം. കറി എടുക്കാൻ പോവാം. അപ്പം നമ്മുടെ കടലക്കറി എടുത്തു, ചപ്പാത്തിയും മുട്ടയും. അപ്പോൾ കൂട്ടുകാരെ, എന്തുകൊണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? എല്ലാവരും രാവിലെ കാപ്പിയൊക്കെ കുടിച്ചോ? ഇവിടെ ഇപ്പോൾ രാവിലെ 6:45 ഉള്ളൂ. 6:45, 7 മണി ആവാറായി.
കടലക്കറി ഞാൻ ഇന്നലെ ഉണ്ടാക്കി വെച്ചിരുന്നു കേട്ടോ. ഇന്നലെ വൈകിട്ടേ ഉണ്ടാക്കി വെച്ചു. കാര്യം വൈകിട്ടും ചപ്പാത്തിയും കടലക്കറിയായിരുന്നു. അപ്പോൾ കടലക്കറി 2 പാത്രത്തിലായിട്ട് ഞാൻ മാറ്റി, വൈകിട്ട് കഴിക്കാനും രാവിലത്തേക്കിനും. ഇല്ലെങ്കിൽ എടുക്കുമ്പോൾ വളിച്ചു പോകും ഒന്നിച്ച് വെച്ചാൽ. പിന്നെ വേറെന്നാ വിശേഷം? എനിക്ക് കൂട്ടുകാരെ ബാഡ് കമൻറ്റ് വന്നു തുടങ്ങിയിട്ടുണ്ട്. ഇതാരാണോ എന്തോ എനിക്കറിയില്ല, ഞാൻ മൈൻഡ് ചെയ്യുന്നില്ല. എന്തൊക്കെയോ നല്ലതാണെന്നോ വലിപ്പമുണ്ടെന്നോ എന്നൊക്കെ പറഞ്ഞിട്ട് ഈ പറയുന്ന ആളുകൾക്കും അമ്മയും പെങ്ങന്മാരും ഒക്കെ ഇല്ലേ? എനിക്ക് സത്യം പറഞ്ഞാൽ അങ്ങനെയൊക്കെ കാണുന്നുണ്ടെങ്കിൽ വീഡിയോ എടുക്കണമെന്നേ ഇല്ല. ഭയങ്കര വിഷമമുണ്ട്. ഈ നമ്മൾ ജീവിക്കാൻ വേണ്ടിയിട്ടല്ലേ നമ്മളിങ്ങനെ നമുക്കറിയാവുന്ന തൊഴിൽ ചെയ്യുക. എന്താ പറയുക, ഫസ്റ്റ് ടൈമും ഇതുപോലായിരുന്നു. ബാഡ് കമൻറ്റ് ഓരോരുത്തർ ഇടുന്നുണ്ടായിരുന്നു. അത് ഇതുപോലെ ഞാൻ പറഞ്ഞു കഴിഞ്ഞ് പിന്നെ അവർ കമൻറ്റേ ഇടുന്നില്ല. അവർ വീഡിയോ കാണുന്നുണ്ടോയെന്ന് എനിക്കറിയത്തില്ല, അവരിപ്പോൾ കമൻറ്റേ ഇടുന്നില്ല. നമ്മൾ ജീവിക്കാൻ വേണ്ടിയിട്ടല്ലേ നമുക്കറിയാവുന്ന തൊഴിൽ. എനിക്കറിയാവുന്നത് കുക്കിങ്ങും ക്ലീനിങ്ങും. ഞാനതായി എടുത്ത് വീഡിയോ എടുത്തിട്ട് ഇടുന്നത്. അത് ചിലപ്പം ഈ വീഡിയോ എടുക്കുന്നത് ഒത്തൊന്നും വരത്തില്ല. നമ്മൾ ഈ മൊബൈൽ എവിടെയെങ്കിലുമൊക്കെ ചാരി വെച്ചിട്ടായിരിക്കും ഈ എടുക്കുന്നത്, വീഡിയോ എടുക്കുന്നത്. അപ്പോൾ കറക്റ്റായിട്ട് ശരിക്കും ഒത്തൊന്നും വരത്തില്ല. അതൊക്കെ പഠിച്ച് വരുന്നതേ ഉള്ളൂ. ഇപ്പം നിങ്ങൾ പ്രോത്സാഹിപ്പിക്കുക ചെയ്യേണ്ടത്. ഞാൻ കുക്കിങ് വീഡിയോയും ക്ലീനിങ് വീഡിയോയും എടുത്തിടുന്നത്. അത് ഞാനാ എടുക്കുന്ന വീഡിയോ കുക്കിങ് ചെയ്യുന്നത് നല്ലതാണോ ഇല്ലേന്നുള്ള കമൻറ്റ് നിങ്ങളിട്ടാൽ പോരെ. ഈ ഇട്ടവരോടാണ് ഞാൻ പറയുന്നത് കേട്ടോ. ബാഡ് കമൻറ്റ് ഇട്ട ആളിനോടാണ് ഞാൻ പറയുന്നത്. പിന്നെ നിങ്ങൾക്കും ഇല്ലേ അമ്മയും പെങ്ങന്മാരും ഒക്കെ? ആ പറയുന്ന സത്യം പറഞ്ഞാൽ അങ്ങനെയൊക്കെ കമൻറ്റ് വരുന്നുണ്ടെങ്കിൽ നമുക്ക് പിന്നെ വീഡിയോ എടുക്കാനും ഇടാനും ഒന്നും തോന്നത്തില്ല. ദയവ് ചെയ്ത് ആ കമൻറ്റ് ഇട്ട ആളോട് തന്നെയാണ് ഞാൻ പറയുന്നത്, ദയവ് ചെയ്ത് അങ്ങനത്തെ കമൻറ്റ്, ഞാൻ കുക്കിങ് വീഡിയോ അല്ലേ ഇട്ടത്, അല്ലാതെ വേറൊന്നും അല്ലല്ലോ ഇട്ടത്. ആ കമൻറ്റ് ഇട്ട ആളിനോടാണ് ഞാൻ പറയുന്നത്, അതിൻ്റെ വലുപ്പവും ചെറുപ്പവും വലുപ്പവും ഒക്കെ നോക്കാനെ കൊണ്ട്. പക്ഷെ എന്താ എങ്ങനെ പറയണമെന്ന് പോലും എനിക്കറിയത്തില്ല. പക്ഷേ അതുകൊണ്ട് ദയവ് ചെയ്ത് കുക്കിംഗ് ചെയ്യുന്നത് നല്ലതാണോ, അതിനകത്ത് എന്തെങ്കിലും തെറ്റുകുറ്റങ്ങളുണ്ടോ ഇല്ലയോ എന്ന് നിങ്ങളതാണ് അങ്ങനെയാണ് കമൻറ്റ് ഇടേണ്ടത്. പക്ഷേ അതിന് പകരം നിങ്ങളിടുന്ന കമൻറ്റ് എന്തുവാ? നിങ്ങൾക്കും അമ്മയും പെങ്ങന്മാരും ഒക്കെ ഉണ്ടല്ലോ. ദയവ് ചെയ്ത് അങ്ങനത്തെ കമൻറ്റ് ഇടല്ലേ. പിന്നെ രാവിലെ എന്തൊക്കെയുണ്ട് കൂട്ടുകാരെ വിശേഷം? എല്ലാവരും കാപ്പി ചായയൊക്കെ കുടിച്ചോ? എനിക്ക് സത്യം പറഞ്ഞാൽ വീഡിയോ എടുക്കണമെന്നുമില്ല, ഇടണമെന്നുമില്ല. ഇങ്ങനത്തെ കമൻറ്റൊക്കെ വരുമ്പോഴേ അത് എന്ത് ഇതായിട്ടാണ് എഴുതി വിടുന്നത്. പക്ഷെ ഞാൻ അത് പെട്ടെന്ന് ഡിലേറ്റ് ആക്കി കളഞ്ഞു. കാര്യം എൻ്റെ പിള്ളേരും ആൾക്കാരും നാട്ടുകാരും വീട്ടുകാരും ഒക്കെ കാണുന്നതല്ലേ നമുക്കത്. പക്ഷെ ഞാനത് ഡിലേറ്റ് ചെയ്ത് കളഞ്ഞു ആ കമൻറ്റ്. മറ്റുള്ളവർ കണ്ടു കാണും. ഞാൻ എപ്പോഴോ ആയിരിക്കും എൻ്റെ ഫോണെടുത്ത് നോക്കുന്നത്. അപ്പോൾ എത്രയോ ആൾക്കാർ കണ്ടിട്ടുണ്ടാവും അത്. എത്ര ആൾക്കാരെന്ന് പറഞ്ഞാൽ എൻ്റെ പിള്ളേരൊക്കെ കണ്ടിട്ടുണ്ടാവും. ദയവ് ചെയ്ത് എൻ്റെ കൊച്ചുങ്ങളൊക്കെ കാണുന്നതാണ്, എൻ്റെ മക്കളും എൻ്റെ നാട്ടുകാരും വീട്ടുകാരും ഒക്കെ കാണുന്നതാണ്. ദയവ് ചെയ്ത് ഇങ്ങനത്തെ കമൻറ്റ്, വൃത്തികെട്ട കമൻറ്റ് ഇടല്ലേ. ഞാൻ കുക്ക് ചെയ്തില്ലേ ഇടുന്നത്, അപ്പം നിങ്ങളത് കുക്ക് ചെയ്യുന്നത് കൊള്ളാമോ ഇല്ലേന്ന് ഉള്ള കമൻറ്റല്ലേ നിങ്ങളിടേണ്ടത്. അതുകൊണ്ട് ദയവ് ചെയ്ത് എൻ്റെ കൂട്ടുകാരെ, നിങ്ങളുടെ സപ്പോർട്ട്, നിങ്ങളുടെ നല്ല സപ്പോർട്ട് എനിക്ക് വേണ്ടിയത്. അപ്പോൾ വേറെ വിശേഷമൊന്നുമില്ല. രാവിലെ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. നല്ല കമൻറ്റേ ചെയ്യാവുള്ളൂ. നമ്മൾ നിങ്ങളുടെ നല്ല കമൻറ്റ് നോക്കിയിരിക്കുക. നമുക്ക് ആ നല്ല കമൻറ്റ് കാണുമ്പോൾ, വായിക്കുമ്പോൾ തന്നെ നമുക്ക് ഒന്നും കൂടെ ഉത്സാഹം വരുക വീഡിയോ എടുക്കാൻ. പക്ഷേ ഇങ്ങനത്തെ വൃത്തികെട്ട കമൻറ്റ് കാണുമ്പോൾ വീഡിയോ എടുക്കാനേ തോന്നത്തില്ല. അപ്പോൾ ദയവ് ചെയ്ത് നമ്മളെ നല്ല രീതിയിൽ സപ്പോർട്ട് ചെയ്ത് മുന്നോട്ട് കൊണ്ടുപോവുക. നിങ്ങളുടെ സപ്പോർട്ടില്ലെന്നുണ്ടെങ്കിൽ നമുക്ക് പറ്റത്തുമില്ല. അതുകൊണ്ട് നിങ്ങളുടെ സപ്പോർട്ട് വേണം നമുക്ക് മുന്നോട്ട് പോകാൻ വേണ്ടിയിട്ട്. അതുകൊണ്ട് ഇതൊക്കെയുള്ളൂ വിശേഷം. ദയവ് ചെയ്ത് പിന്നെ ഞാൻ പറയുക, ബാഡ് കമൻറ്റ് ഇടല്ലേ. അപ്പോൾ രാവിലത്തെ വിശേഷം ഇതൊക്കെയുള്ളൂ. വീഡിയോ ഇഷ്ടപ്പെടുന്നവർ കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. വീഡിയോ ഫുള്ള് കാണുകയും വേണം. അപ്പോൾ അടുത്ത വീഡിയോ വരുമ്പോഴേക്കും ബായ്.